പാർവണയ്ക്ക് താൻ എത്ര നേരം കരഞ്ഞെന്നറിയില്ലായിരുന്നു. നിമിഷങ്ങൾ കടന്നു പോകെ അവൾക്കൊന്നും തേങ്ങാനുള്ള ശേഷി പോലും ഇല്ലാതെയായി. അവൾ പതിയെ എഴുന്നേറ്റിരുന്നു. മുറിയിലെ ലൈറ്റിട്ടു. പഴയ ബൾബ് മിന്നിക്കത്താൻ തുടങ്ങിയതോടെ ഒരു മഞ്ഞ വെളിച്ചം അവിടമാകെ വ്യാപിച്ചു. പാർവണയ്ക്ക് വല്ലാത്ത ദാഹവും തളർച്ചയും അനുഭവപ്പെടുന്നുണ്ടായിരുന്നു. ഇന്ന് താൻ കാര്യമായി ഒന്നും തന്നെ കഴിച്ചിട്ടില്ലെന്ന് അവളോർത്തു. പാവം തൻ്റെ കുഞ്ഞ്. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. കുറച്ച് വെള്ളമെങ്കിലും കുടിക്കാമെന്ന് വിചാരിച്ച് അവൾ അടുക്കളയിലേക്ക് ചെന്നു. പെട്ടെന്ന് അവളുടെ കണ്ണുകൾ മിഴിഞ്ഞുപോയി. അവിടമാകെ കുറേ ആഹാര സാധനങ്ങളുണ്ട് നിറഞ്ഞിരുന്നു. ഫ്രൂട്ട്സും പല വിധത്തിലുള്ള സ്നാക്സും. അവയുടെ കൊതിയൂറുന്ന സുഗന്ധം അവളുടെ മൂക്കിലേക്ക് അടിച്ചു കയറി. അവൾ ആദിയുടെ മുഖമോർത്തു. തന്നെ ഉപേക്ഷിക്കുന്നു പറഞ്ഞപ്പോഴുണ്ടായ നിർവികാരതയും. അവിടെ ഇരുന്ന ഭക്ഷണമെല്ലാം പിച്ചക്കാരിക്ക് നീട്ടുന്ന ഭിക്ഷയായി പാർവണയ്ക്ക് തോന്നി. തൻ്റെ അവസ്ഥയോർത്ത് വീണ്ടും അവൾക്ക് നെഞ്ചു പൊട്ടുന്ന സങ്കടം തോന്നി. അവൾ ആഹാര സാധനങ്ങളിലേക്ക് ശ്രദ്ധിക്കാതെ പൈപ്പ് തുറന്ന് കുറച്ച് പച്ചവെള്ളം എടുത്ത് കുടിച്ചു. അതെങ്കിലും ചെയ്തില്ലെങ്കിൽ താൻ മരിച്ചു പോകുമെന്ന് അവൾക്ക് തോന്നി. അത്രയേറെ അവൾ തകർന്നും തളർന്നും പോയിരുന്നു. അല്പം കഴിഞ്ഞ് അവൾ വേച്ച് വെച്ച് പുറത്തേക്ക് നടന്നു. തൊടിയിലാകെ നിലാവെളിച്ചം ചിതറിക്കിടന്നു. അടിക്കുന്നത് ചൂടുകാറ്റാണെന്ന് തോന്നി അവൾക്ക്. ജീവിതം മൊത്തം അന്ധകാരം ചുഴിഞ്ഞെന്നും. പാർവണ മെല്ലെ കുളത്തിൻ്റെ പടവുകളിറങ്ങി. വീഴുമെന്ന് തോന്നിയപ്പോൾ അവിടെ ഇരുന്നു. കുളത്തിൽ താമരയും ആമ്പലും വിരിഞ്ഞു നിന്നിരുന്നു. അവയുടെ മാദകഗന്ധം അവളുടെ മൂക്കിലേക്ക് അടിച്ചു കയറി. പാർവണ ഏതൊക്കെയോ ഓർമ്മകളിലേക്ക് പോയി. അവിടെ വെച്ച് ആദ്യം തൻ്റെ ശരീരസുഗന്ധം ആസ്വദിച്ചതും തന്നെ ആവേശത്തോടെ അനുഭവിച്ചതുമെല്ലാം അവൾ ഓർത്തു. അന്നവൻ പറഞ്ഞ ഓമന വാക്കുകൾ, കുസൃതിച്ചിരി, തന്നിലേക്ക് ആഴ്ന്നിറങ്ങിയ പൗരുഷമാർന്ന നോട്ടം, വിരിഞ്ഞ മാറിലെ ഒറ്റ രുദ്രാക്ഷം. അവൾക്ക് ശ്വാസം മുട്ടി. അതെന്നായിരുന്നു? കഴിഞ്ഞ ജന്മത്തിലായിരുന്നോ? ഇത്ര പെട്ടെന്ന് ആ ഗന്ധർവൻ അവന് വേണ്ടി മാത്രം ജീവിച്ച പെണ്ണിനെ ഉപേക്ഷിച്ച് കളഞ്ഞു. ആ നിമിഷത്തിൽ മരിച്ചാലോ എന്നൊരു ചിന്ത അവളുടെ ഉള്ളിലേക്ക് സർപ്പത്തെ പോലെ നുഴഞ്ഞു കയറി. അതെ, മരിക്കണം. ആർക്കും തന്നെ വേണ്ടായിരുന്നു. എല്ലാവർക്കും തന്നെ ഉപേക്ഷിച്ച് കളയാനായിരുന്നു താല്പര്യം. പെറ്റമ്മയ്ക്ക്, അച്ഛൻ, പിന്നെ താൻ തൻ്റെ എല്ലാം എല്ലാമായി കണ്ട തൻ്റെ കഴുത്തിൽ താലി കെട്ടിയ പുരുഷനും. ഇനി ആർക്കും ഭാരം തോന്നുന്ന വിധത്തിൽ പാർവണ ഈ ലോകത്തിൽ വേണ്ട. അവസാനിപ്പിച്ചാലോ എല്ലാം? ഈ കുളത്തിൻ്റെ തൻ്റെ വേദനകളെല്ലാം മുക്കിക്കളഞ്ഞാലോ? ഒരിക്കൽ മരിക്കാൻ ശ്രമിച്ച് തന്നെ ആദിശേഷി രക്ഷിച്ചത് അവളോർത്തു. എന്തിനാണ് അദ്ദേഹം അന്ന് ചെയ്തത്? ഇന്ന് മരണത്തേക്കാൾ കൊടിയതായ ഈ വേദന പകരം തരാനോ? പൊടുന്നനെ രണ്ട് കുഞ്ഞിക്കാലുകൾ പാർവണയുടെ ഉള്ളിൽ തെളിഞ്ഞു. അമ്മയെന്ന വിളിയും. അവളാകെ തളർന്നു പോയി. ഇല്ല കുഞ്ഞെ, അമ്മയ്ക്ക് ജീവിക്കാൻ ആഗ്രഹമില്ല. പക്ഷേ നിന്നെ കൊല്ലാൻ അമ്മയ്ക്ക് വയ്യ. ആദിയുടെ മുഖമോർത്തുകൊണ്ട് പാർവണ വീണ്ടും വിതുമ്പിക്കരഞ്ഞു തുടങ്ങി. വെളുപ്പിന് 5 മണി. പതിവ് ശ്ലോകം ചൊല്ലിക്കൊണ്ട് പിഷാരടി എഴുന്നേറ്റിരുന്നു. ഇന്നലെ രാത്രി മഴ തകർത്ത് പെയ്തെന്ന് തോന്നണു. കുറച്ചു കഴിഞ്ഞ് അദ്ദേഹം ആത്മഗതം ചെയ്തു. ജനാല തുറന്നപ്പോൾ തണുത്ത കാറ്റ് മുറിക്കകത്തേക്ക് അടിച്ചു കയറി. കുറച്ചു നേരം കൂടി അദ്ദേഹം അങ്ങനെ ഇരുന്നു. ലത കുറച്ചു നേരത്തെ ചായ കൂട്ടാനായി അടുക്കളയിലേക്ക് പോയിരുന്നു. അടുത്തുള്ള ദേവീക്ഷേത്രത്തിൽ നിന്ന് പ്രഭാതഗീതം ഉയർന്നു.
പിഷാരടിയും തോർത്തും മുണ്ടുമെടുത്തുകൊണ്ട് കുളിക്കാനൊരുങ്ങി. വീടിൻ്റെ പിൻഭാഗത്താണ് കുളിപ്പുര. വാതിൽ തുറന്നും അദ്ദേഹം അമ്പരന്നു പോയി. ഉമ്മറത്തെ പഴയ തുണി ചാരി മടിയിലേക്ക് മുഖം പൂഴ്ത്തിയിരിക്കുന്ന ഒരു സ്ത്രീരൂപം. പാറിപ്പറന്ന മുടി മാത്രം കാണാം. ആരാ? അവൾ അനങ്ങിയില്ല. പിഷാരടിക്ക് പരിഭ്രമം തോന്നി. ആരാ അത്? ആരായാലും ഒന്ന് മുഖമുയർത്തു. അവൾ പതിയെ തലപൊക്കി പിഷാരടിയെ നോക്കി. ആ മുഖം കണ്ടതും പിഷാരടിക്ക് പരിഭ്രാന്തി തോന്നി. പാറുമോൾ, മോളെ, എന്താ നിനക്ക് പറ്റിയത്? എപ്പോ വന്നതാ നീ? നീ എന്താ കുട്ടി ഇങ്ങനെ മഞ്ഞത്തിരിക്കുന്നത്? നിനക്കൊന്ന് വിളിക്കാമായിരുന്നില്ലേ? ഒരു പൊട്ടിക്കരച്ചിലായിരുന്നു പാർവണയുടെ മറുപടി. എന്താ മോളെ, എന്തു പറ്റി? അതിന് പാർവണ മറുപടിയൊന്നും പറഞ്ഞില്ല. അവൾ പിഷാരടിയുടെ നെഞ്ചിലേക്ക് തലചായ്ച്ച് കരഞ്ഞുകൊണ്ടിരുന്നു. എനിക്ക് വിശക്കുന്നു പിഷാരടി അമ്മാവ, എനിക്കിത്തിരി ചോറ് തരുമോ? പാർവണയുടെ ചോദ്യത്തിൽ പിഷാരടിയാകെ ഉലഞ്ഞുപോയി. എൻ്റെ ഈശ്വര, എന്താണോ എൻ്റെ കുട്ടിക്ക് പറ്റിയത്? പിഷാരടി പതിയെ പാർവണയെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. വാ മോളെ, അകത്തേക്ക് വാ. അദ്ദേഹം അവളെയും കൊണ്ട് മുറിക്കകത്ത് കയറി പാർവണയെ തൻ്റെ കട്ടിലേക്ക് ഇരുത്തി. അവളപ്പോഴും ഏങ്ങലടിക്കുകയായിരുന്നു. ലതേ, അദ്ദേഹം പരിഭ്രാന്തിയോടെ വിളിച്ചു. ലതേ, ഒന്നിങ്ങോട്ട് വരൂ. അടുക്കളയിൽ ദോശ ചുടുകയായിരുന്ന ലത പിഷാരടിയുടെ വിളി കേട്ട് മുറിയിലേക്ക് വന്നു. എന്താ, എന്ത് പറ്റി? അയ്യോ, പാർവണയില്ലേ ഇത്? ഇവൾക്കിതെന്ത് പറ്റി? ലതയ്ക്കും അമ്പരപ്പ് തോന്നി. ഒന്നും അറിയില്ല ലതേ, ഒക്കെ സാവധാനം ചോദിക്കാം. നീ ഇത്തിരി ഭക്ഷണം എന്തെങ്കിലും എടുക്ക്. ഏറെ നേരമായി കുട്ടി എന്തെങ്കിലും കഴിച്ചിട്ടെന്ന് തോന്നണു. ലത തല കുലുക്കി. പിന്നെ വേഗം തന്നെ അടുക്കളയിലേക്ക് പോയി. പാർവണയെ കിലുകിലാ വിറയ്ക്കുന്നുണ്ടായിരുന്നു. അവളുടെ തലമുടിയും ദേഹവും നനഞ്ഞിരുന്നു. അവൾ പാതിരാത്രിയിൽ എങ്ങോ വന്നതാണെന്നും മഴ നനഞ്ഞിരിക്കാമെന്നും അദ്ദേഹത്തിന് മനസ്സിലായി. അദ്ദേഹം തൻ്റെ കയ്യിലിരുന്ന തുവർത്തുകൊണ്ട് അവളുടെ തല തുടച്ചു കൊടുത്തു. ലതേ, ഒന്ന് വേഗം, ദാ വരുന്നു. പാർവണയെ നോക്കുന്തോറും പിഷാരടിക്ക് തൻ്റെ നെഞ്ച് വേദനിക്കുന്ന പോലെ തോന്നി. ഒപ്പം ഒരു ഭീതി മനസ്സിൽ ഉരുണ്ടുകൂടുകയും ചെയ്തു. സത്യമാണോ പപ്പ? ആദി പാർവണയെ ഉപേക്ഷിച്ചു? I can't believe this. Apsara വിടർന്ന കണ്ണുകളോടെ നിരഞ്ജനോട് ചോദിച്ചു. അവളുടെ നിർവികാരമായിരുന്ന മുഖത്ത് ആഹ്ലാദം പൂത്തിരി കത്തിക്കുന്നത് കണ്ടപ്പോൾ നിരഞ്ജനം നിശ്വസിച്ചു. സത്യം അപ്പു, ഇനിയെങ്കിലും എൻ്റെ മോള് ഈ മുറിയടച്ചുള്ള ഇരിപ്പും വാശിയുമൊക്കെ ഒന്ന് അവസാനിപ്പിക്കുക. പപ്പയെ ഇനിയും നീ സങ്കടപ്പെടുത്തരുത് അപ്പു. അതും നിനക്ക് വേണ്ടി എന്തും ചെയ്യാൻ തയ്യാറുള്ളവനാണ് നിന്റെ പപ്പ. ഇപ്പോഴും ഞാൻ എൻ്റെ വാക്ക് പാലിച്ചു. പക്ഷേ പപ്പ, ഇതെങ്ങനെ സംഭവിച്ചു? ആദി പറഞ്ഞത് അയാൾ പാർവണയെ ഒരുപാട് സ്നേഹിക്കുന്നു എന്നാണ്. അവളെ കളഞ്ഞിട്ട് അയാൾക്കൊരു ജീവിതമില്ലെന്നും. നിരഞ്ജന്റെ മുഖം മുറുകി. ഇതേ ആദി തന്നെയല്ലേ അപ്പു നിന്നെ ചീറ്റ് ചെയ്തത്? അപ്പോ അവൻ ഓർത്തില്ലേ ഭാര്യയുടെ കാര്യം? നിരഞ്ജന്റെ ചോദ്യത്തിൽ അപ്സര മുഖം താഴ്ത്തി. അവളുടെ കണ്ണുകളിൽ പതർച്ച തെളിഞ്ഞു. എന്താ അപ്പു, ഞാൻ പറഞ്ഞത് ശരിയല്ലേ? അതേ പപ്പ. നിരഞ്ജൻ പെട്ടെന്ന് അപ്സരയെ തന്നോട് ചേർത്ത് പിടിച്ചു. സാരമില്ല മോളു, ഇനി അതൊന്നും എൻ്റെ കുട്ടി ഓർക്കണ്ട. ആദിശേഷൻ എന്ന ഏത് പെണ്ണും കൊതിക്കുന്ന രാജകുമാരൻ ഇനി നിന്റേതാണ്. അവനിനി നിന്നെ സ്നേഹിക്കാതെ തരമില്ല. നിങ്ങളുടെ വിവാഹം ഉടനെ നടക്കാനുള്ള ഏർപ്പാടുകളൊക്കെ പപ്പ ചെയ്യുന്നുണ്ട്. പക്ഷേ ആദി ഇതിന് സമ്മതിക്കുമോ? അപ്സര ആശങ്കയോട് ചോദിച്ചു.
അവന് സമ്മതിക്കേണ്ടി വരും. ഞാൻ പറഞ്ഞല്ലോ മോളൂ, അതൊക്കെ ഇനി പപ്പ നോക്കിക്കോളും. നീ ഇനി ആദിയുമായുള്ള നല്ല മൊമെന്റ്സിനായി കാത്തിരുന്നോളൂ. You will get your prince. Parvana ആദിയുടെ ജീവിതത്തിൽ നിന്ന് പടിയിറങ്ങി കഴിഞ്ഞിരിക്കുന്നു. ഇനി ആ അധ്യായം എന്നേക്കും അടയ്ക്കാനുള്ള വഴിയും പപ്പയ്ക്കറിയാം. പ്ലീസ് പപ്പ, ഇതെല്ലാം എങ്ങനെ സംഭവിച്ചു എന്നോർത്ത് എനിക്ക് അത്ഭുതം തോന്നുന്നു. Tell me what happened. അതൊക്കെ ഞാൻ നിന്നോട് സാവധാനം പറയാം മോളൂ. Now enjoy yourself. ഇക്കാര്യത്തിൽ നിനക്ക് യാതൊരു സംശയം വേണ്ട. അപ്പോൾ കുറച്ച് ദിവസത്തിനുള്ളിൽ തന്നെ ആദി എൻ്റെ സ്വന്തമാകും അല്ലേ? ഉറപ്പല്ലേ മോളൂ? നിനക്ക് ഈ പപ്പയെ വിശ്വാസമില്ലെന്നാണോ? ഇല്ല പപ്പ, എനിക്ക് പപ്പയെ ഒരുപാട് വിശ്വാസമാണ്. Thank you, thank you so much papa. Apsara നിരഞ്ജന്റെ കവിളിൽ ഉമ്മ വെച്ചു. നിരഞ്ജൻ സ്നേഹത്തോടെ അപ്സരയുടെ ശിരസിൽ തഴുകി. കൗസ്തുഭം എന്ന മണിമാളികയിലെ ആട്ടുകട്ടിലായിരുന്നു ആദിശേഷ്. അവൻ്റെ കണ്ണുകൾ വല്ലാതെ കുറുകിയിരുന്നു. മുഖം മുറുകിയിരുന്നു. ചീവാത്ത മുടി അലസമായി കിടന്നു. മുണ്ടും ഷർട്ടും ധരിച്ച് നാടൻ വേഷത്തിലായിരുന്നു ആദി. ധരിച്ചിരുന്ന ഷർട്ടിന്റെ ഒന്നോ രണ്ടോ ബട്ടൺ അഴിഞ്ഞു കിടന്നിരുന്നു. അലൻ അവനെ തന്നെ നിസ്സഹായനായി നോക്കിയിരുന്നു. ആ മിഴികളിൽ ഗാംഭീര്യമാണെന്ന് അവന് തോന്നി. പാർവണയുണ്ടായിരുന്നപ്പോൾ അവനുണ്ടായിരുന്ന ആ ഒരു സോഫ്റ്റ്നെസ് ഒക്കെ പോയതുപോലെ ഇപ്പോൾ പഴയ മർക്കട മുഷ്ടിക്കാരനായ ആദിശേഷാണ് തൻ്റെ മുന്നിൽ ഇരിക്കുന്നതെന്നോർത്ത് അലൻ വേദനയോടെ നിശ്വസിച്ചു. നീ ഞാൻ പറഞ്ഞത് ചെയ്യാൻ നോക്ക്, ആദി ഗൗരവത്തിൽ എന്നോട് പറഞ്ഞു. ഞാൻ എങ്ങനെയാണ് ഇതാ കൊച്ചിനോട് പറയുന്നത്? എനിക്ക് വയ്യ അതിൻ്റെ മുഖത്ത് നോക്കാൻ. നീ മുഖത്ത് നോക്കണ്ട, നിലത്തേക്ക് നോക്കി മതിയാൽ. ആദിയുടെ ശബ്ദം പരുഷമായിരുന്നു. എനിക്ക് വയ്യടാ, പ്ലീസ്. നിന്നോട് ഞാൻ അവളെ കൊല്ലാനൊന്നുമല്ലല്ലോ പറഞ്ഞത്. ഞാൻ തന്ന ചെക്ക് ഏൽപ്പിക്കാനല്ലേ. അതിന് നിന്നേക്കാൾ പറ്റിയ വേറൊരാളില്ല. നീ മടങ്ങി വരുമ്പോൾ ആ ചെക്ക് അവൾ മേടിച്ചിരിക്കണം. എനിക്ക് പറ്റില്ല ആദി, നീ എന്നോട് പിണങ്ങിയാലും വേണ്ടില്ല. അലൻ്റെ സ്വരത്തിൽ സങ്കടമായിരുന്നു. ശരി, നീ പോയിക്കോളൂ. ആദി ആട്ടുകെട്ടിലേക്ക് ചാഞ്ഞു. അവൻ തൻ്റെ ബലിഷ്ഠമായ വലത് കൈ നെറ്റിക്ക് കുറുകെ വെച്ച് കണ്ണുകളടച്ചു. അലൻ കുറച്ചുനേരം ആ കിടപ്പ് നോക്കി നിന്നു. പിന്നെ പതിയെ അവൻ്റെ അടുത്തേക്ക് ചെന്ന് ശിരസിൽ കൈവച്ചു. ആദി, നിനക്ക് ഞാൻ പറഞ്ഞ സങ്കടമായോ? അലൻ്റെ മിഴികൾ നിറഞ്ഞിരുന്നു. സങ്കടമോ? എനിക്കെന്ത് സങ്കടം? ഞാനൊരു കാര്യം നിന്നോട് പറഞ്ഞു, നിനക്ക് പറ്റില്ലെന്ന് പറഞ്ഞു. ഇനിയിപ്പോൾ ആ ജോലി വേറെ ആരെങ്കിലും ചെയ്തോളും. ആദി കണ്ണുകൾ തുറക്കാതെ തന്നെ പറഞ്ഞു. ഞാൻ തന്നെ അത് കൊടുത്തോളാം. എന്തായാലും നീ അത് ആരെങ്കിലും ഏൽപ്പിക്കുമല്ലോ. പിന്നെ ഞാൻ തന്നെ അത് ചെയ്താൽ എന്താ? ശരി, എന്നാൽ പറഞ്ഞതുപോലെ തന്നെ ചെയ്യൂ. ഇന്ന് തന്നെ പാർവണയെ ഈ പണം ഏൽപ്പിച്ച് എല്ലാം സെറ്റിൽ ചെയ്യണം. അലൻ വേദനയോടെ തല കുലുക്കി. പാർവണ മുക്കിയും മൂളിയും ഏങ്ങലടിച്ചും തൻ്റെ ജീവിതത്തിൽ ഇതുവരെ സംഭവിച്ചതെല്ലാം പറയവേ പിഷാരടി തരിച്ചിരുന്നു പോയി. താൻ ഗർഭിണിയാണെന്ന് മാത്രം അവൾ അദ്ദേഹത്തിൽ നിന്ന് മറച്ചു വെച്ചു. അവരൊക്കെ വലിയ ആളുകളല്ലേ, പണവും പദവിയും എത്ര കൂടുന്നോ അത്രയും ബന്ധങ്ങൾക്ക് വിലയുമില്ലുണ്ടാവൂ. കുറച്ചു കഴിഞ്ഞതും പിഷാരടി സഹിക്കാനാവാത്ത വേദനയോടെ പറഞ്ഞു. അദ്ദേഹത്തിന് ആദിയോടുണ്ടായിരുന്ന സ്നേഹം നഷ്ടപ്പെട്ടു പോയിരുന്നു. എല്ലാം അറിഞ്ഞുകൊണ്ട് ഇത് വേണ്ടിയിരുന്നു മോളെ? ആ ചോദ്യത്തിൽ പാർവണ പൊട്ടിപ്പിളർന്ന് കരഞ്ഞു. എനിക്കറിയില്ല പിഷാരടി മാമേ, ഞാൻ സ്നേഹിച്ചു പോയി. ആരുമില്ലാത്തവളോടുള്ള ആ പരിഗണനയും കരുതലും കണ്ടപ്പോൾ അറിയാതെ മനസ്സങ്ങോട്ട് ചാഞ്ഞുപോയി. ഇനിയൊന്നും പറയല്ലേ, ആ മാമ കൂടി എന്നെ കുറ്റപ്പെടുത്തിയാൽ എനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റില്ല. പാർവണ അദ്ദേഹത്തിന്റെ ചുമലിലേക്ക് വീണ് തേങ്ങി. അദ്ദേഹത്തിന്റെ കണ്ണുകൾ നിറഞ്ഞു, നെഞ്ചു പുകഞ്ഞു. അദ്ദേഹം അവളുടെ ശിരസിൽ തലോടി. അദ്ദേഹത്തിന് പാർവണയെ മനസ്സിലാകുന്നുണ്ടായിരുന്നു. സാരമില്ല മോളെ, കരയണ്ട.
അകത്ത് നിന്നിതെല്ലാം കേൾക്കുകയായിരുന്ന ലതയുടെ മുഖം ഇരുണ്ടു. അത്താഴത്തിന്റെ രാത്രി കഞ്ഞിയായിരുന്നു. പാർവണ വെറുതെ പത്രത്തിൽ സ്പൂണിട്ട് പരതി. അവൾ എന്തൊക്കെയോ ചിന്തകളിലായിരുന്നു. ഭക്ഷണം വെറുതെ കളയാതെ പാർവണ, നിനക്ക് വേണ്ടെങ്കിൽ വിളമ്പില്ലായിരുന്നല്ലോ. ലതയുടെ കടുത്ത ശബ്ദം കേട്ട് പാർവണ അമ്പരപ്പോടെ നോക്കി. അപ്പോഴേക്കും അങ്ങോട്ട് പിഷാരടി വരുന്നത് കണ്ടു. അല്ല, നീ എത്രയെന്ന് വെച്ചിട്ടാ ഇങ്ങനെയൊന്നും കഴിക്കാതിരിക്കുന്നത്? അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. പാർവണയ്ക്ക് ആശ്വാസം തോന്നി. ശരിയാണ്, ലതമ്മായി തന്നോട് ഇതുവരെ മുഖം കറുപ്പിച്ചൊന്നും പറഞ്ഞിട്ടില്ല. അവർക്ക് നീരസമുണ്ടെന്ന് തനിക്ക് തോന്നിയതാവും. അവൾ വിളമ്പിയ കഞ്ഞി സാവധാനം കുടിക്കാൻ തുടങ്ങി. കുറച്ചുകൂടി കഴിക്കും മോളെ, പകലും നീ കാര്യമായിട്ടൊന്നും കഴിച്ചില്ലാലോ. പാർവണ എഴുന്നേൽക്കാൻ തുടങ്ങുമ്പോഴേക്കും പിഷാരടി പറഞ്ഞു. മതി പിഷാരടി മാമേ, വയറ് നിറഞ്ഞു. അല്ല പാർവണേ, ആ പയ്യൻ നിന്നെ ഡിവോഴ്സ് ചെയ്യാൻ തന്നെ തീരുമാനിച്ചിരിക്കുകയല്ലേ? അതിന് മാറ്റമൊന്നുമില്ലല്ലോ? ലതയുടെ ചോദ്യം കേട്ട് പാർവണ വേയുറച്ചതുപോലെ അവിടെ ഇരുന്നു പോയി. നീ എന്താ മിണ്ടാത്തത്? അവൻ നിന്നെ ഉപേക്ഷിച്ചത് തന്നെയല്ലേ? പാർവണ മെല്ലെ ശിരസിളക്കി. പിന്നെ മുഖം കുനിച്ചു. അവളുടെ കണ്ണുകൾ പെയ്യാൻ വെമ്പി നിന്നു. നീ എന്തൊക്കെയാ കുട്ടിയോട് ചോദിക്കുന്ന ലതേ, അതിനെങ്ങനെ വിഷമിപ്പിക്കണോ? പിഷാരടി പരിഭ്രാന്തിയോട് ചോദിച്ചു. അതെന്തിനാ വിഷമം? പാർവണ ചെയ്തു കൂട്ടിയ കാര്യങ്ങൾ ഇവള് തന്നെ നിങ്ങളോട് പറഞ്ഞതല്ലേ? ഞാൻ നോക്കിയിട്ട് ആ പയ്യന്റെ ഭാഗത്തൊരു തെറ്റുമില്ല. അവൻ ഇവളൊരു വർഷത്തേക്ക് മതിയെന്ന് മുൻകൂട്ടി പറഞ്ഞിട്ടാണ് ഇവളെ വിവാഹം കഴിച്ചത്. ഇപ്പോൾ ഇവള് മടുത്തു കാണും. അല്ലെങ്കിലും അത്രയും യോഗ്യതയും സൗന്ദര്യമുള്ളൊരു പയ്യൻ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു ദരിദ്രയായ പെണ്ണിനെ കല്യാണം കഴിക്കാൻ തയ്യാറായതെന്ന് പലപ്പോഴും ഞാൻ ആലോചിച്ചിട്ടുണ്ട്. ഇപ്പോഴല്ലേ എല്ലാ സത്യവും മറന്നീക്കി പുറത്തു വന്നത്. ലതയുടെ മനസ്സിലുണ്ടായിരുന്ന വിഷം വെളിവാകുകയായിരുന്നു. പാർവണയ്ക്ക് നെഞ്ചു പൊടിയുന്ന വേദന തോന്നി. ഇങ്ങോട്ട് വരണ്ടായിരുന്നു എന്ന് പോലും അവൾക്ക് തോന്നി. നീയൊന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ? മതി പറഞ്ഞത്. പിഷാരടി പരിഭ്രാന്തിയോടെ പാർവണയെ നോക്കി. ലത പക്ഷേ കൂസലില്ലാതെ പാർവണയുടെ നേർക്ക് തിരിഞ്ഞു. നോക്ക് പാർവണേ, അമ്മായി പറയുന്നത് നീ ശ്രദ്ധിച്ചു കേൾക്ക്. എന്തായാലും അവൻ നിന്നെ ഉപേക്ഷിച്ചു. പക്ഷെ നീ ഇങ്ങനെ പൊടിയും തട്ടി പോരരുതായിരുന്നു. ഇത്രയും കാലം അവൻ്റെ കൂടെ കഴിഞ്ഞതിൻ്റെ കാശ് മുതലും പലിശയും ചേർത്ത് മേടിച്ചിട്ട് പോരണമായിരുന്നു. പാർവണ ഞെട്ടിപ്പകച്ച് ലതയെ നോക്കി. അവർ പറയുന്നതിൻ്റെ അർത്ഥം അവളെ തകർത്തു കളഞ്ഞു. പിഷാരടി നിസ്സഹായതോടെ ഇരുന്നു. അല്ലെങ്കിലും പണ്ട് മുതലേ അദ്ദേഹം ഒരു പാവ മനുഷ്യനായിരുന്നു. ആരോടും ഒരു പരിധിയിൽ കവിഞ്ഞ് ക്ഷോഭിക്കാൻ അറിയാത്തയാൾ. അതിപ്പോ ഭാര്യയോടായാലും മകളോടായാലും. മതി ലതയെ പറഞ്ഞത്. അദ്ദേഹം ഒരു അപേക്ഷാഭാവത്തിൽ അവരെ നോക്കി. അമ്മയൊന്നും മിണ്ടാതിരിക്കുക, പാറുചേച്ചിയുടെ കണ്ണൊക്കെ നിറഞ്ഞത് കണ്ടില്ലേ? വേണി ഒരു വലാമയോട് പറഞ്ഞു. നീ എന്നെ ഭരിക്കണ്ട, മര്യാദ കഴിച്ചിട്ട് പോകാൻ നോക്ക്. അച്ഛനെ പോലെയല്ല ഞാൻ, അറിയാലോ. തറുതല പറഞ്ഞാൽ നല്ല തല്ല് തരും ഞാൻ. പിന്നാമ്പുറത്തെ നല്ല പരുത്തിക്കൊമ്പുണ്ട്. വേണി പിന്നെ ഒന്നും മിണ്ടിയില്ല. അമ്മ തല്ലുമെന്ന് പറഞ്ഞാൽ തല്ലും, അത് അവൾക്കറിയാം. ലത വീണ്ടും പാർവണയെ നോക്കി. അമ്മായി നിനക്ക് വേണ്ടിയാ പറയുന്നത്. നീ അയാളെ വിളിക്കണം. വിളിച്ചിട്ട് ഇത്രയും കാലം കൂടെ കഴിഞ്ഞതിനുള്ള കാശ് ചോദിക്കണം. അല്ലെങ്കിൽ അവൻ്റെ വീട്ടിൽ പോയി നേരിട്ടായാലും ചോദിക്കണം. ഇനി നിനക്ക് മുന്നോട്ട് ജീവിക്കാൻ കാശ് വേണ്ടേ? ഞങ്ങളുടെ സ്ഥിതിയൊക്കെ അറിയാലോ. വേണിയെ പഠിപ്പിക്കാനും നിത്യച്ചെലവിനുമായി ഞങ്ങൾ കിടന്ന് വല്ലാതെ ചക്രശ്വാസം വലിക്കുകയാ.
അപ്പോൾ മറ്റൊരാളുടെ ചെലവ് കൂടി താങ്ങാൻ പറ്റില്ല. ഇതാകുമ്പോൾ നിനക്ക് ആരുടെയും ആശ്രയം കൂടാതെ ജീവിക്കാം. ചോദിക്കുമ്പോൾ കുറച്ച് കൂട്ടി ചോദിക്കണം എന്നേയുള്ളൂ. നിന്നെ ഒഴിവാക്കാനുള്ള ബന്ധപ്പാടിൽ എത്ര ലക്ഷമായാലും അവൻ തരും. അല്ല, അവരൊക്കെ അത്രയും കാശുകാരല്ലേ. പണ്ട് പാർവണ അവരുടെ വീട്ടിൽ വിരുന്നിനായി ചെന്നപ്പോൾ സമ്മാനിച്ച 3 പവന്റെ മാല അങ്ങോട്ടും ഇങ്ങോട്ടും കിലുക്കിക്കൊണ്ട് ലത പറഞ്ഞു. പാർവണ പെട്ടെന്ന് തൻ്റെ പാത്രവുമായി എഴുന്നേറ്റു. ഞാൻ എന്തെങ്കിലും ജോലിക്ക് പോയിക്കൊള്ളാം. ഇവിടെ അധികം നിൽക്കാൻ ഉദ്ദേശിക്കുന്നില്ല, നിങ്ങളെ ബുദ്ധിമുട്ടിക്കാനും. പാർവണ എഴുന്നേറ്റ് തൻ്റെ മുറിയിലേക്ക് പോയി. ലതയ്ക്ക് അവളുടെ സംസാരം ഒട്ടും പിടിച്ചില്ല. അപ്പോഴേക്കും ഭക്ഷണം മതിയാക്കിയ വേണിയോട് അവർ തട്ടിക്കയറി. ആ കഞ്ഞി മുഴുവൻ കുടിക്കടി, ഇങ്ങനെ വെറുതെ കളയാൻ നിന്റെ അച്ഛൻ ഒരുപാട് സമ്പാദിച്ചിട്ടൊന്നും മിണ്ടില്ല. അവർ പറഞ്ഞത് പാർവണ വ്യക്തമായി കേട്ടു. സത്യം പറഞ്ഞാൽ അവൾക്ക് അപ്പോൾ തന്നെ അവിടെ നിന്ന് നിന്നിറങ്ങണമെന്നുണ്ടായിരുന്നു. പക്ഷേ രാത്രി എങ്ങോട്ട് പോകുമെന്ന് ചിന്തിച്ചതും അവളുടെ ഹൃദയം നുറുങ്ങി. യാതൊരു ദാക്ഷിണ്യവുമില്ലാതെ തന്നെ ഉപേക്ഷിച്ച ആദിശേഷു വർമ്മയുടെ ഔദാര്യമായ ഇല്ലത്തേക്കോ അതോ തെരുവിലേക്കോ? അങ്ങനെ ഇറങ്ങിപ്പോയാൽ തന്നെപ്പോലൊരു പെണ്ണ് പിച്ചു ചീന്തപ്പെടില്ലെന്ന് ആര് കണ്ടു? ഈ ലോകത്ത് തനിക്കായി ഒരിടമില്ലെന്ന നഗ്നസത്യം അവളെ ഇഞ്ചിഞ്ചായി കൊല്ലുകയായിരുന്നു. മുറിയിലെത്തിയതും അവൾ വാതിലടച്ച് വിങ്ങി വിങ്ങി കരഞ്ഞു. 2-3 ദിവസങ്ങളായി താൻ കടന്നു പോകുന്ന അവസ്ഥകൾ അവൾക്ക് സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അല്പം കഴിഞ്ഞതും വാതിൽ മുട്ടുകേട്ടു. മോളെ കുട്ടി, വാതിൽ തുറക്ക്. പിഷാരടിക്ക് പരിഭ്രാന്തി ഏറുകയായിരുന്നു. പാർവണ എന്താണ് അവിടെ ചെയ്യുന്നതെന്ന് ഓർത്തപ്പോൾ അദ്ദേഹത്തിന് ഭയമായി. പക്ഷേ കുറച്ചു കഴിഞ്ഞതും അവൾ വാതിൽ തുറന്നു. മോളെ, ലത പറഞ്ഞൊന്നും നീ കാര്യമാക്കരുത്. ഈ അമ്മാമ്മയെ വിട്ട് എങ്ങോട്ട് പോവുകയും ചെയ്യരുത്. പിന്നെ അവിവേകമൊന്നും കാണിക്കരുത്. അങ്ങനെ വന്നാൽ നിന്നെക്കുറിച്ചുള്ള ആദിയിൽ നിന്റെ അമ്മാമ്മയെ പോലെ ഞാനും. പിഷാരടി കരയുകയായിരുന്നു. പാർവണയ്ക്ക് നിസ്സഹായത തോന്നി. അമ്മാമ്മ വിഷമിക്കേണ്ട, ഞാൻ ആത്മഹത്യയൊന്നും ചെയ്യില്ല, എനിക്കതിന് കഴിയില്ല. പാർവണ മുഖം കുനിച്ചുകൊണ്ട് പറഞ്ഞു. മോള് കിടക്കാൻ നോക്ക്, സമയം ഒരുപാടായി. ഒന്നും ഓർത്ത് വിഷമിക്കണ്ട, എല്ലാത്തിനൊരു വഴിയുണ്ടാവും. ഈശ്വരനുണ്ടല്ലോ മുകളിൽ. പിഷാരടി അവളുടെ ശിരസിൽ തഴുകി. പിന്നെ സാവധാനം പിന്തിരിഞ്ഞു. പാർവണ കണ്ണുകളടച്ച് ഉറങ്ങാൻ ശ്രമിച്ചു. പക്ഷേ മിഴികളിൽ നിന്ന് ചുടുനീർ പെയ്തുകൊണ്ടിരുന്നു.